എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറു ചെടിയുടെ അത്ഭുത ഗുണങ്ങൾ. ഇന്നത്തെ നമ്മുടെ വീഡിയോ അത്തരം ഒരു ചെടിയായ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചാണ്. നിലത്ത് ചെറുതായി പടർന്നു വളരുന്ന ചുവപ്പ് കലർന്ന പച്ച നിറത്തിലുള്ള തണ്ടുകളുള്ള പൊന്നാങ്കണ്ണി ചീരയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. പലരുടെയും വീടുകളിൽ നട്ടുവളർത്തുന്ന, വയലുകളിലും വഴിയരികിലുമൊക്കെ കാണപ്പെടുന്ന ഒരിനം ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. ഇതൊരു ചെറു സസ്യമായി തോന്നാമെങ്കിലും ഇതിന്റെ ഔഷധ ഗുണങ്ങൾ അത്ഭുതകരമാണ്. ചീരയുടെ ഫാമിലിയിൽ തന്നെയാണ് പൊന്നാങ്കണ്ണി ചീരയും ഉൾപ്പെടുന്നത്. ഇത് സാധാരണയായി നീരൊഴുക്കുള്ള പ്രദേശങ്ങളിലും തണലുള്ള സ്ഥലങ്ങളിലും വളരുന്നു. ഇവയുടെ ഇലയുടെ അടിവശത്തായി കാണുന്ന പൂക്കൾക്ക് വെളുത്ത നിറമാണുള്ളത്. അധികം പരിചരണം ആവശ്യമില്ലാത്ത ഇവ നനവുള്ള മണ്ണിലും വെള്ളം ധാരാളമുള്ള സ്ഥലങ്ങളിലും വളരുവാൻ ഇഷ്ടപ്പെടുന്നു. പൊന്നാങ്കണ്ണി ചീരയുടെ വിത്തോ തണ്ട് മുറിച്ചോ നട്ടാൽ പുതിയ തൈകൾ ഉണ്ടായിക്കിട്ടും. പൊന്നാങ്കണ്ണി എന്ന പേരുപോലെ തന്നെ ഈ ചീരയ്ക്ക് കണ്ണിന്റെ ആരോഗ്യവുമായി വളരെയധികം ബന്ധമുണ്ട്. കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും കണ്ണുനീർ വരിക, കണ്ണിലെ ചുവപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധിയായും പൊന്നാങ്കണ്ണി ഉപയോഗിക്കുന്നു. പൊന്നാങ്കണ്ണിയുടെ ഇല ചതച്ച് നീരെടുത്ത് പുരട്ടിയാൽ ത്വക്ക് സംബന്ധമായ അലർജി പ്രശ്നങ്ങൾ, പൊള്ളൽ, പാടുകൾ എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. പൊന്നാങ്കണ്ണിയുടെ നീര് പതിവായി പുരട്ടുന്നത് ശരീരത്തിലെ പാടുകൾ മാറി ശരീരം തിളക്കമുള്ളതായി മാറുവാൻ ഉപകരിക്കുന്നു. പൊന്നാങ്കണ്ണി ചീരയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. കുളിക്കുവാനുള്ള വെള്ളത്തിൽ ചീരയിലകൾ ഇട്ട് ചൂടാക്കിയ ശേഷം കുളിച്ചാൽ മസിലുകൾക്കുണ്ടാകുന്ന വേദന ശമിക്കുന്നതിന് കാരണമാകുന്നു എന്നും പറയപ്പെടുന്നു. ഇവയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹന പ്രക്രിയയെ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം മലബന്ധം കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. പ്രസവശേഷം സ്ത്രീകൾ പൊന്നാങ്കണ്ണി ചീര കറിയുണ്ടാക്കി കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിക്കുന്നതിന് സഹായകരമാണ്. പൊന്നാങ്കണ്ണി ചീര പലവിധത്തിൽ പാചകം ചെയ്യാവുന്നതാണ്. തോരനായോ കറിയായോ ഉപയോഗിക്കുന്നത് കൂടാതെ സൂപ്പുണ്ടാക്കി കഴിക്കുന്നതും ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ്. ഇവ കൂടുതൽ സമയം വേവിച്ചാൽ അതിലെ പ്രധാന പോഷകങ്ങൾ നഷ്ടമാകുമെന്നതിനാൽ അധികം വേവിക്കാതെ തയ്യാറാക്കുന്നതാണ് ഉത്തമം. ഇത് എല്ലാ പച്ചക്കറികൾക്കും പൊതുവായ സത്യമാണെങ്കിലും ചീരകളിൽ കുറച്ചുകൂടെ കൂടുതൽ ബാധകമാണ്. പൊന്നാങ്കണ്ണി ചീരയിൽ പ്രധാനമായും vitamin A, vitamin C, iron, calcium, potassium, fibre എന്നിവ അടങ്ങിയിരിക്കുന്നു. അധിക സമയം വേവിക്കുന്നത് വൈറ്റമിൻ സിയുടെ നഷ്ടത്തിന് കാരണമാകുന്നു. കാരണം വൈറ്റമിൻ സി ഹീറ്റ് സെൻസിറ്റീവ് ആണ്. വൈറ്റമിൻ സി പൂർണ്ണമായി നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, വൈറ്റമിൻ എയുടെ അളവിലും കുറവ് വരുന്നു. പൊന്നാങ്കണ്ണി ചീര രക്തത്തിലെ ഷുഗർ നില കുറയ്ക്കുവാൻ സഹായിക്കുന്നതായി ചില ഗവേഷണങ്ങൾ പറയുന്നു.
പൊന്നാങ്കണ്ണി ചീര കഴിച്ചാൽ കണ്ണ് തെളിയുമെന്നൊരു പഴങ്കഥ തന്നെ പ്രചാരത്തിലുണ്ടായിരുന്നു. അത് വെറുമൊരു പഴഞ്ചൊല്ല് മാത്രമല്ല, അതിൽ സത്യവുമുണ്ട്. പൊന്നാങ്കണ്ണി ചീര വീട്ടുമുറ്റത്ത് തന്നെ നട്ടു വളർത്തുക എന്നത് വളരെ എളുപ്പമുള്ള സംഗതിയാണ്. തണ്ടുമുറിച്ച് നേരിട്ട് മണ്ണിൽ നടുകയോ ഗ്രോ ബാഗിലോ മറ്റോ നടുകയും ആവാം. നനവുള്ള സ്ഥലത്തായിരിക്കണമെന്നതാണ് പ്രധാനം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചീര വേരോടിക്കിട്ടും. നേരിയ തോതിൽ സൂര്യപ്രകാശം ലഭ്യമാക്കുക, അവ അതിവേഗം വളരും. ശ്രദ്ധിക്കുക, പൊന്നാങ്കണ്ണി ചീര നീരൊഴുക്കുള്ള സ്ഥലത്ത് കൂടുതൽ വളരുമെങ്കിലും അമിതമായി വെള്ളം നിറഞ്ഞാൽ ഇലകൾ മങ്ങുവാൻ ഇടയാകാറുണ്ട്. കീടശല്യം ഇവയ്ക്ക് പൊതുവെ കുറവാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ സ്വാഭാവികമായി വളരുന്ന ഈ ചെറുചെടി നമ്മൾ പലപ്പോഴും അവഗണിക്കാറാണ് പതിവ്. പക്ഷേ കണ്ണിനും ശരീരത്തിനും ത്വക്കിനും എല്ലിനുമൊക്കെ ഗുണകരമായ ഒരു പ്രകൃതിദത്ത ഔഷധമാണ് പൊന്നാങ്കണ്ണി ചീര. അതിനാൽ ഇനി ഈ ചീരയെ കണ്ടാൽ പറിക്കുവാനും പരിപാലിക്കുവാനും കഴിക്കുവാനും മറക്കണ്ട. പ്രകൃതി നൽകിയ പൊന്നാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കരുതേ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.